ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ തോട്ടം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതായത് ഞാൻ rubber tapping ചെയ്യുന്ന തോട്ടം. അതിന് മുമ്പ് തന്നെ നമുക്ക് ഒരു മരം ഞാൻ വെട്ടുന്നുണ്ട്. അത് ഇതിനകത്ത് എങ്ങനെയാണെന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. എങ്ങനത്തെ തോട്ടം, നമ്മളെ തോട്ടത്തിൽ എത്ര മരമുണ്ട്, എനിക്കെത്ര കൂലി കിട്ടും, എന്തെല്ലാം വിളകളാണ് ഇവിടെ നട്ടിട്ടുള്ളത് നല്ല ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മളെ തോട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് വീടെല്ലാം വലിയ സ്ഥലമാണ്. അതായത് ഇവിടെ ഒരു വീടുണ്ട്, ആടെ ഒരു വീടുണ്ട്, അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. അതായത് ഇത് ചെറിയൊരു മറ്റേ പമ്പ് ഹൗസാണ്. അതായത് നമുക്ക് വെള്ളമെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പമ്പ് ഹൗസ്. ഇവിടെയാണ് മോട്ടറിൽ അങ്ങാടെ ഒരു കുഴൽ കിണർ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പറഞ്ഞാൽ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് വാനം കീറി വെച്ചിട്ടില്ലാണ്. വലിയൊരു മതിലാണ് കെട്ടാൻ പോകുന്നത് ഇവിടെ. നല്ല അടിപൊളി മണ്ണാണ്, വലിയ ചരലൊന്നുമില്ല, നല്ല അടിപൊളി മണ്ണിലെ ഇതാണ്. അപ്പം ഇവിടെയാണ് നമ്മുടെ റബ്ബർ തോട്ടം ഉള്ളത്. അപ്പം റബ്ബർ തോട്ടം ഇവിടെ റബ്ബർ മാത്രമല്ല ഉള്ളത് ഈ ഒരു സ്ഥലത്ത്. ഇത് കണ്ട, ഇത് കല്ല് കെട്ടാൻ വേണ്ടിയിട്ട് കല്ലിറക്കിയതാണ്. മതിൽ കെട്ടാൻ വേണ്ടിയിട്ട്. ഇത് തേർഡ് കല്ലാണ്, ചെങ്കല്ല് കണ്ടില്ലേ. ഇനി ഒന്നിനൊരു 20 റുപ്യ തോതിൽ വരും, അങ്ങനത്തെ കല്ലാണ് ഇത്. ഇതാണ് ഞാൻ ടാപ്പിങ് ചെയ്യുന്ന തോട്ടം. ഈ തോട്ടത്തിൽ റബ്ബർ മാത്രമല്ല തെങ്ങുമുണ്ട്. കണ്ടോ, തെങ്ങുണ്ടോ, തേങ്ങ പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ തേങ്ങയെല്ലാം പിടിച്ച ഒരു തെങ്ങിൻ തോട്ടം അടുത്തല്ല, അതായത് ഇതിൻ്റെ ഇടവേളയായിട്ടാണ് ഇത് നട്ടിട്ടുള്ളത്. ഫസ്റ്റ് തെങ്ങാണ് ഉണ്ടായിനടാ, അങ്ങനെയാണ് ഇത് നട്ടിട്ടുള്ളത്. പിന്നെ പറഞ്ഞാൽ ഇത് വലിയൊരു തോട്ടമാണ്. അതായത് ഒരു 2 ഏക്കറ അത്ര വരും, അത്ര വലിയൊരു തോട്ടമാണ്. ഇപ്പുറത്തെ സൈഡ് മതിലെല്ലാം കെട്ടിയിട്ടുണ്ട് കേട്ടോ, ചെങ്കല്ല് കൊണ്ട് തന്നെ മതിൽ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ മുതലാളി കെട്ടിയല്ല, ഇത് വേറെ ആൾ കെട്ടിയതാണ്. അതായത് അപ്പുറത്തെ കുളപ്പാരം കെട്ടിയതാണ്. അത് കണക്കെ ഇതിൻ്റെ ഇടവേളയായിട്ട് ഈടെ തെങ്ങാണെങ്കിലും ഇങ്ങോട്ട് വരുമ്പം തെങ്ങൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കാടൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തോട്ടപ്പയറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. തോട്ടപ്പയറാണ് ഇവിടെ എല്ലാം ഉള്ളത്. അപ്പം നമുക്ക് തോട്ടപ്പയറും ഇത് മാത്രമൊന്നല്ല, നമുക്ക് വേറെയും വിളകളെല്ലാം ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പിന്നെ മിഷ്യൻ പുര. മിഷ്യൻ പുര എന്ന് പറഞ്ഞാൽ അറിയില്ലേ, അതായത് ഷീറ്റ് അടിക്കുന്നത് അത് ഈടെയാണ്. അത് പറഞ്ഞാൽ ചെങ്കല്ലുകൊണ്ടാണ് കെട്ടിനി, ഓടിട്ടിട്ടുണ്ട്. ഓടെല്ലാം പോയി പോയി എന്നല്ല, ചോരുന്നായിട്ട് മീത്ത താർപ്പായി കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്.
ഈടെ ഇതെല്ലാം നമ്മളെ ഇത് ഷീറ്റാണ്. നമ്മൾ ഇത് നല്ല വണ്ണമില്ല കയറിൽ ഉണക്കിയെടുക്കലാണ് കേട്ടോ. ഷീറ്റ് നമ്മൾ വണ്ണമില്ല കയറിൽ ഉണക്കിയെടുക്കലാണ്. പാലെല്ലാം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇത് നമ്മൾ ഉപയോഗിച്ച ആസിഡിൻ്റെ എല്ലാം കുപ്പിയാണ്, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നായി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുപ്പിയും വെള്ളം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊരു എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഷീറ്റ്, ഇത് മിഷൻ വര. ഇവിടെ നമ്മൾ കുറച്ച് ഒട്ടുപാലെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പേരക്കേര ചെടിയുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളെ ഇത് കണ്ട, ഇതാണ് നമ്മളെ മിഷ്യൻ പുര. മിഷ്യൻ പുരേൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോവാം. അപ്പം മിഷ്യൻ പുര പൂട്ടിയിട്ടുണ്ട്. പറഞ്ഞാൽ ഇവിടെ ചെത്തുന്ന ഞാനാണെങ്കിലും പാലെടുക്കുന്ന ഞാനല്ല, ഇതിൻ്റെ മുതലാളി തന്നെയാണ്, അതായത് ഇതിൻ്റെ ഓണർ തന്നെയാണ്. അപ്പം ഇതിവിടെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഒട്ടുപാലി. ഇതിപ്പോൾ ഇനി അവരെടുത്ത് വെക്കും. നമുക്ക് കുറേ ഡിഷുണ്ട് കേട്ടോ. ഡിഷ് കണ്ടോ, ഇഷ്ടംപോലെ ഡിഷുണ്ട്. ഇവിടെ തന്നെയാണ് ഒരച്ച്, ഇവിടെ രണ്ടാമത്തെ അച്ചുണ്ട്. അല്ല അച്ചല്ല, അതായത് മിഷ്യൻ, അത് അച്ച്, അതായത് അച്ചിലെ മിഷ്യൻ. പിന്നെ ഒരു മാച്ചിയുണ്ട് അടിച്ച് വൃത്തിയാക്കാൻ. ഇത് കുറേ പണ്ടേത്തെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഇതിന് വേണ്ടുന്ന ബക്കറ്റുണ്ട്, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പാനിയുണ്ട്. ഇത് ഇങ്ങനെയാണ്. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ തോട്ടം, ഇങ്ങനെയാണ് ഉള്ളത്. അപ്പം അത് മാത്രമല്ല, നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു പൈപ്പുണ്ട്. അതായത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, കുഴൽക്കിണറിലെ ഇതാണ്. അപ്പം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പൈപ്പെല്ലാം ഉണ്ട്. ഇതാ നല്ല അടിപൊളി തോട്ടമാണ് കണ്ടാ. ഇത് നമ്മളെ തോട്ടപ്പയറിൻ്റെ ഒരു ഇതാണ്. തോട്ടപ്പയറിൻ്റെ ഒരു അടക്ക് തോട്ടപ്പയറാണ് നട്ടിട്ടില്ലേ, അങ്ങനെയാണ് ഇത്. അതേപോലെ തന്നെ ഇത് മാത്രമല്ല, നമുക്ക് ഇവിടെ അടുത്ത് ഒരു നല്ല അടിപൊളി കവുങ്ങും തോട്ടമുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇത് നമ്മളെ ചന്ദ്രേട്ടൻ്റെ തന്നെയാണ്. ഇതാണ് നമ്മളെ കവുങ്ങും തോട്ടം. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി വൃത്തിയാക്കിയില്ലേ? ഇതാണ് നമ്മളെ കവുങ്ങും തോട്ടം. ഇതിനൊന്നിച്ച് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് പറഞ്ഞാൽ ഈ ഭാഗം മുഴുവനും വെട്ടി കഴിച്ചു. നമ്മൾ ഒരിക്കലും ഈ റെയിൻ ഗാർഡ് ഇട്ട് വെട്ടിയിട്ടില്ല കേട്ടോ. ഒരു ഭാഗം മുഴുവനും വെട്ടി കഴിച്ചിട്ടുണ്ട്. ഞാൻ തന്നെയാണ് മൊത്തം വെട്ടിക്കഴിച്ചത്. അതേപോലെ രണ്ടാമത്തെ ഭാഗം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്തപ്പുരയായി. ഇനി ഇത്തപ്പുരയും താഴേക്കുണ്ട്.
അപ്പം ഇതൊരു 6-7 വർഷം വെട്ടിയിട്ടുണ്ടാകും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മഴക്കാലത്ത് വെട്ടയില്ല, കൊട്ടയിട്ടിട്ട് വെട്ടയില്ല. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് മാത്രമേ ടാപ്പിങ് ചെയ്യലൂ. അതുകൊണ്ട് തന്നെ കുറവാണ് ടാപ്പിങ് ചെയ്യൽ. അപ്പം ഇങ്ങനെയാണ് വെട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പാളയെല്ലാം നമ്മൾ തൽക്കാലം എടുത്തിട്ട് ഇതാ വീട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കൂമ്പാരായിട്ട്. പിന്നെ അത് പശുവിന് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ആക്കും, ഇല്ലെങ്കിൽ കത്തിക്കുകയോ എന്തെങ്കിലും ചെയ്യും. പിന്നെ ഇത്തപ്പുര മാത്രമല്ല കേട്ടോ റബ്ബറില്ലത്. റബ്ബർ ഇത് പറഞ്ഞാൽ കുറച്ച് തൈമരമാണ്. അതായത് ഒരു പാനൽ വെട്ടി തീർക്കാനുണ്ടത്രേ. അതേപോലെ തന്നെ ഇവരെ തോട്ടം തന്നെ ഇതും ഇതിനോട് മുട്ടിയിട്ട് തന്നെ കേട്ടോ. കണ്ടാ, ഇതേപോലത്തെ ഒരു തോട്ടം തന്നെയാണ് ഇതും. ഈ മരം ഇത് മുഴുവനും ഈ ഭാഗവും തീർന്നു, ഈ ഭാഗമെല്ലാം തീർന്ന് ഇത് പഴയ മരമായി. അപ്പം ഇങ്ങനെയാണല്ലേ ഇതിൻ്റെ ഇടവിളയായിട്ടൊന്നും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ പുല്ലാണ് കേട്ടോ. പുല്ല് ഇത് നിരപ്പായ സ്ഥലമാണ്, കുന്നും മലയും ചെരുവും അങ്ങനത്തൊന്നുമില്ല. നല്ല നിരപ്പായ സ്ഥലമാണ് ഇടയിലത്. അങ്ങനെയാണ് ഈ തോട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ തോട്ടത്തിൻ്റെ നടുക്ക് ഒരു തെങ്ങ് ഇവിടെയുണ്ട്. അതേ കണക്ക് ഇവിടെ ഒരു തെങ്ങുണ്ട് കണ്ട. അങ്ങനെയാണ് തെങ്ങും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇതാണ് എൻ്റെ കത്തി. പാലെല്ലാം കുറച്ച് കുറച്ചായിട്ട് വീഴുന്നുണ്ട്. ഇനി ഇതാ ഞാൻ പറഞ്ഞിട്ടേ ഇവിടെ മതിൽ കെട്ടാൻ പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വാനം കയറിയിട്ടായില്ലേ. ഈ മതിലെല്ലാം കെട്ടി തീരുമ്പോഴേക്ക് വലിയൊരു പൈസ ആവട്ടാ. ഒരു 2 ലക്ഷം ഉറുപ്പ്യെങ്കിലും ആവുന്നതാണ് നമ്മൾ ചന്ദ്രേട്ടൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതിൻ്റെ അടിത്തറയും അതും ഇതെല്ലാം ഇടണം കല്ല് കെട്ടുമ്പോൾ. ഇതിപ്പം കുറച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വീട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് തോട്ടത്തിൻ്റെ അടുത്ത് തന്നെ ഒരു വീടുണ്ട്. പിന്നെ ഈ കല്ലില്ലേ, ഈ കല്ല് നമുക്ക് മുറിച്ച സ്ഥലം കാണണം. പണ എന്ന് പറഞ്ഞാൽ ചെങ്കൽ പണ. അതായത് ഇങ്ങനത്തെ കല്ലെല്ലാം എവിടുന്ന് അറിയാം കിട്ടുന്നത്? അത് ഞാൻ കാണിച്ചു തരാം. അത് ഇങ്ങനത്തെ കല്ലെല്ലാം കിട്ടുന്നതാ നമ്മളെ ഈ മണ്ണ് തുരന്ന് തുരന്ന് കുഴിച്ച് കുഴിച്ച് ഇതേപോലെ ആക്കിയെടുക്കും. അതിൽ നിന്നാണ് നമുക്കിങ്ങനെ കല്ല് മുറിച്ച് മുറിച്ച് കിട്ടുന്നത്. അതിൻ്റെ അരുവ തന്നെ അവിടെ ഒരു നായാറ്റം ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അത് കണ്ടോ, ഒരു നായി ചത്തിട്ടാറ്റം കിടക്കുന്നുണ്ട്. അത് ചത്ത് കിടക്കുന്നതാണ് കണ്ടോ. ഇതാരും ഈ പണയിൽ കണ്ടിട്ടില്ല ഈ നായിനെ. അവിടെ ചത്ത് കിടക്കുന്നതാണ്. അതിനാരോ കൊന്നു. ഇങ്ങാടെ കണ്ടോ, ഉറങ്ങുന്നില്ല, ചത്ത തന്നെയാണ്. ചത്തതാ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് കല്ലെടുത്തിട്ട് ഇട്ട് നോക്കാം അടുത്തേക്ക്.
അവിടെ കണ്ടോ, ആയി ഇതൊരു കല്ല് ഇട്ട് കൊടുക്കുക. കണ്ടോ, അത് ചത്തേനെ. ആരോ പണയിൽ നായിനെ കൊന്നിട്ടിട്ട് എന്താണെന്ന് അറിയില്ല, പാവന്നെ. അതിൻ്റെ വീട്ടിൽ ഈച്ചയെല്ലാം ഇറക്കുന്നുണ്ട്. ഇതിൻ്റെ അരുവത്തൊന്നും ഞാൻ പോകുന്നില്ല കേട്ടോ. ഇത് മണ്ണ് നീർക്കാൻ വേണ്ടി, അതായത് ഈ പണ ഇതാ ഇത്രയും കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ മണ്ണിട്ട് ഇത് നീർക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അതായത് ഇതിൻ്റെ ബാക്കിയിലെ മണ്ണെല്ലാം ഇവിടെ നീർക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ മണ്ണെല്ലാം ആദ്യം ആടെ കൊണ്ടുവച്ചിന് കണ്ടില്ലേ. അങ്ങനെയാണ് സംഭവം. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് സംഭവം. ഇത് ഇത്ര ഒരു 5 വരിയോളം അത്ര വരി കെട്ടി നോക്കട്ടെ. 1 2 3 4 4 വരിയോളം കെട്ടിയിട്ടുണ്ട്. അങ്ങോളം കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കെട്ടാൻ തുടങ്ങിയതാണ് കണ്ടില്ലേ. ഇവിടുന്ന് ഇങ്ങനെ കെട്ടി കെട്ടി വരുന്നുണ്ട്. അതിനൊക്കെ ഇങ്ങനെ പോയി ഇതെല്ലാം ഇതിലെ കൂടെ എല്ലാം വണ്ടിയെല്ലാം വരാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് വണ്ടി വരേണ്ട റോഡ് കണക്കെയാണ് ഉള്ളത്. ഇതാണ് നമ്മളെ മരം. ഇതെല്ലാം മുളച്ചു അങ്ങ് മുറിക്കാനായിട്ടാണ്. ഇതെല്ലാം മുമ്പ് ചെത്തിയത് ഞാനല്ല. എന്താ പറഞ്ഞാൽ ഞാനിത് ചെത്താൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷമായിട്ട്. ഇത് മുമ്പ് ഏപ്പട്ടയും ബീപ്പട്ടയെല്ലാം വേറെ ആളാണ് വെട്ടീന്. ഞാനിത് കുറച്ച് വർഷമായി വെട്ടുന്നത്. ഇതെല്ലാം ഞാൻ കണ്ടാ ഇതെല്ലാം വെട്ടി വെച്ച് ആണ്. പിന്നെ പറഞ്ഞാൽ ഇതാ ഇവിടെ ഒരു കിണറും കൂടി ഉണ്ട് കേട്ടോ ഈ വളപ്പിൽ തന്നെ. അതായത് കുഴൽക്കിണർ മാത്രമല്ല, ഈ വളപ്പിൽ നല്ല അടിപൊളി ഒരു കിണറുണ്ട്. അതിന് വലയെല്ലാം ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, വലയെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ വെള്ളം നോക്കാം, വെള്ളമുണ്ട് കണ്ടോ, വെള്ളമുണ്ട്. കുടിക്കാനെല്ലാം വെള്ളം ഇതിൽ നിന്ന് എടുക്കാം, കുഴൽക്കിണറിൻ്റെ എടുക്കണ്ട. അതേ നമുക്ക് നല്ല അടിപൊളി കയറ് കപ്പിയെല്ലാം ഉണ്ട് കണ്ടില്ലേ. അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഈ വളപ്പിലേക്ക് തന്നെ റോഡെല്ലാം ഉണ്ട് കേട്ടോ. റോഡ് പറഞ്ഞാൽ വളപ്പിലേക്ക് തന്നെ റോഡുണ്ട്. റോഡ് കട്ട് റോഡാണ്, എന്നാലും ഉണ്ട്. ഇവിടെ നിന്നാണ് മറ്റേ ഇവിടെ സിമെൻറ്റെല്ലാം കുഴച്ച സ്ഥലം കണ്ടോ, ഇങ്ങനെയാണ് ഉള്ളത്. ഇവിടെ കല്ല് വെച്ച് കല്ലിറക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കല്ലെല്ലാം ഇതിൻ്റെ അടിയെല്ലാം ഇട്ട് തീർത്തിട്ടുണ്ട്. ഇത് കെട്ടെന്ന് പറഞ്ഞാൽ ഈ കല്ലും പിന്നെ നമ്മളെ പാറപ്പൊടിയില്ലേ, അതായത് ഇവിടെ ചില്ലിപ്പൊടി എന്നെല്ലാം പറയും. ഇവിടെ ഒരു ഓവുചാല് കണക്കത്തെ സാധനമെല്ലാം ഉണ്ട് കാണാ, അങ്ങനത്തെ ഒരു സാധനമെല്ലാം ഉണ്ട്. അങ്ങനെയാണ് ഇതാ ഇതിങ്ങനെയാണ് ഈ തോട്ടം. പിന്നെ ഇവിടെ എല്ലാം ഓരോരു പമ്പിൻ്റെ കുറ്റിയെല്ലാം ഉണ്ട് കേട്ടോ. കുറ്റി പറഞ്ഞാൽ ഇങ്ങനെ. അപ്പോൾ ഇതിലെ കൂടി നമുക്ക് കയറാം, വളപ്പിലേക്ക് ഇതിലെ കൂടിയും കയറാം. ഇവിടെയാണ് പാറപ്പൊടി ഉള്ളത്. പാറപ്പൊടി ഉള്ളത് ഇവിടെയാണ്, മനസ്സിലായോ? ഇതാണ് പാറപ്പൊടി, ജെല്ലിപ്പൊടി എന്നെല്ലാം പറയും. ഇതിനെ കൊണ്ടാണ് സിമെൻറ്റ്, ഇതിനെ കൊണ്ടാണ് കെട്ടൽ നമ്മ. അപ്പോൾ ഇങ്ങനെയാണ്, ഇതാണ് അങ്ങോളമുള്ള റോഡ്, മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറെല്ലാം ഒന്ന് ചെയ്യണേ. ഇതേപോലത്തെ നമുക്ക് തോട്ടമെല്ലാം ഞാൻ പരിചയപ്പെടുത്തില്ല, ഇനിയും വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം ടാറ്റ, ബൈ ബൈ.